പ്രൊഡ്യൂസറുടെ ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നു. ആ പ്രൊഡ്യൂസർ അയാളുടെ വീടും വിറ്റ് ബെൻസ് കാറും വിറ്റ് എല്ലാം വിറ്റിട്ട് ആ ഒരു വിറവ് പുരയിലാണ് താമസിക്കുന്നത്. ആ ഗതിയിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളിനി എന്താ പോകാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളിത് നിർത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു സൂചനാ പണിമുടക്ക് നടത്തുന്നുണ്ട്. അതിൻ്റെ ദിവസം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളൊരു സൂചനാ പണിമുടക്ക് ഞങ്ങൾ പ്രതിഷേധ പ്രകടനവും കാര്യങ്ങളും ഗവൺമെൻറ് മുമ്പിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട്.
പ്രതിഷേധ പ്രകടനം.
വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ല. അതായത് പ്രൊഡ്യൂസർമാരെന്ന് പറഞ്ഞ് ചുമ്മാ ഷർട്ടിട്ടുകൊണ്ട് നടക്കാന്നുള്ളതല്ലാതെ ആകെ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്, സകലരും വലിയ പ്രശ്നത്തിലാണ്. അപ്പം ഇത് സർക്കാരെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണേ ചെയ്തു തരട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ജൂൺ 1 മുതൽ ഞങ്ങൾ ഇനിയും ഒരു സിനിമ എടുക്കാനായിട്ട്, ഇപ്പം എല്ലാവരും സിനിമ എടുക്കാണ്, ആ താരങ്ങളുമൊക്കെ സിനിമ എടുക്കാണ്. അവർ എല്ലാവരും സിനിമ എടുത്താണ് ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത്.